നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തിയൊന്ന് രാത്രികളിലെ ഇരുപത്തിനാലാമത്തെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ തുന്നൽക്കാരൻ പറഞ്ഞ കഥ. തുന്നൽക്കാരൻ കഥ ഇങ്ങനെ പറയാൻ തുടങ്ങി. മഹാരാജാവേ, കൂനനുമായി പരിചയപ്പെടുന്നതിന് അല്പം മുമ്പ് ഞാനൊരു വിരുന്നിൽ പങ്കെടുക്കുകയുണ്ടായി. തുന്നൽക്കാര്, തുണിക്കച്ചവടക്കാർ, ബാർബർമാർ, ചെരുപ്പുകുത്തികൾ തുടങ്ങി വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിട്ടുള്ളവരുടെ സംഘങ്ങൾക്കുള്ളതായിരുന്നു ആ വിരുന്ന്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഗൃഹനാഥൻ ഒരപരിചിതനായ ആളെ കൂട്ടിക്കൊണ്ടുവന്നു. സുന്ദരനും സംസ്കാര സമ്പന്നനും ബാഗ്ദാദുകാരെ പോലെ വേഷം ധരിച്ചവനുമായ ആ യുവാവ് ഒരു മുടന്തനായിരുന്നു. എല്ലാവരെയും വന്ദിച്ചിട്ട് ആഹാരം കഴിക്കാനിരുന്ന അയാളുടെ മുഖം പെട്ടെന്ന് വിവർണമായി. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്ന അയാളോട് എന്താണ് കാര്യമെന്നും എന്തിനാണ് പിണങ്ങി പോകുന്നതെന്നും എല്ലാവരും ചോദിച്ചു. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ സാന്നിധ്യം എനിക്കിഷ്ടമല്ലെന്നും അതുകൊണ്ടാണ് ഞാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് അയാള് അതാ ആ ക്ഷുരകനാണ് അതിന് കാരണക്കാരൻ എന്ന് കൂടെ പറഞ്ഞു. നിങ്ങൾ ഈയിടെയാണ് ബാഗ്ദാദിൽ നിന്ന് വന്നത്. ഈ നാട്ടിലെ ക്ഷുരകനുമായി നിങ്ങൾ എങ്ങനെ പരിചയപ്പെട്ടു? അയാളെ വെറുക്കാൻ കാരണമെന്ത്? ഞങ്ങൾ അയാളോട് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, മാന്യരെ, ബാഗ്ദാദിൽ വെച്ച് എനിക്ക് നേരിട്ട ഒരു ദുരന്തത്തിന് കാരണം ഈ ദ്രോഹിയാണ്. ഇവൻ കാരണമാണ് ഞാൻ മുടന്തനായതും. ഇവന്റെ കൺമുമ്പിൽ പെട്ടുപോകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇവന്റെ സാമീപ്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ബാഗ്ദാദ് പോലും വിട്ടത്. ഇപ്പൊ ഇതാ ഇവിടെ പോലും അവൻ എത്തിയിരിക്കുന്നു. ഞാൻ ഈ നിമിഷം തന്നെ ഇവിടുന്ന് പോവുകയാണ്. ഇതെല്ലാം കേട്ടുനിന്ന ആ ക്ഷുരകന്റെ മുഖം വിളറിയെങ്കിലും അയാൾ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. ആയിരത്തിയൊന്ന് രാത്രിയിലെ ഇരുപത്തിയഞ്ചാമത്തെ കഥയാണ് മുടന്തനും ബാഗ്ദാദിലെ ക്ഷുരകനും. മുടന്തനായ ആ യുവാവ് പറഞ്ഞ കഥ തുന്നൽക്കാരൻ രാജാവിനെ പറഞ്ഞു കേൾപ്പിച്ചു. അല്ലാഹുവിന്റെ കൃപ കൊണ്ട് ബാഗ്ദാദിലെ വർത്തക പ്രമാണിയുടെ ഏകപുത്രനായിട്ടാണ് ഞാൻ ജനിച്ചത്. ധനികനായ എൻ്റെ അച്ഛൻ എളിയ ജീവിതമാണ് നയിച്ചിരുന്നത്. എന്നെയും അതേ രീതിയിൽ തന്നെ അദ്ദേഹം വളർത്തി. എൻ്റെ യൗവനാരംഭത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. അളവറ്റ സമ്പത്തിനും അനേകം അടിമകൾക്കും ഉടമയായിത്തീർന്ന ഞാൻ ആഡംബര ജീവിതം നയിച്ചു തുടങ്ങി. വില പിടിച്ച വസ്ത്രവും ചെലവേറിയ ഭക്ഷണവും എൻ്റെ പതിവായി. പക്ഷേ ഒരു കാര്യം തുറന്നു പറയട്ടെ, സ്ത്രീകളെ എനിക്ക് ഭയമായിരുന്നു. അവരെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഒരു ദിവസം ബാഗ്ദാദിലെ തെരുവിൽ ഞാൻ നടക്കുമ്പോൾ ഒരു പറ്റം പെണ്ണുങ്ങൾ എനിക്കെതിരെ വന്നു. അവരെ ഒഴിവാക്കാനായി ഞാൻ പെട്ടെന്ന് ഒരിടവഴിയിലേക്ക് തിരിഞ്ഞു. പാതവക്കിൽ കണ്ട ഒരു ബെഞ്ചിൽ ഞാൻ ഇരുന്നു. അപ്പോൾ നേരെ എതിർവശത്തുള്ള മാളികയിലെ ജനാല തുറന്നു ഒരു യുവതി ജനാലപ്പടിയിൽ വച്ചിരുന്ന ചെടികൾ നനയ്ക്കാൻ തുടങ്ങി. അവളുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെയും കൈകൾ സ്ഫടിക സദൃശ്യമായും എനിക്ക് തോന്നി. ആ ദൃശ്യം അന്നുവരെ തോന്നാതിരുന്ന ഒരു വികാരം എന്നിൽ ജനിപ്പിച്ചു. ചെടികൾ നനച്ചിട്ട് ചുറ്റും നോക്കി അവൾ എന്നെ കണ്ടു. അവളുടെ നീണ്ട കണ്ണുകളിലെ നോട്ടം എൻ്റെ കണ്ണുകളിലുടക്കി. സ്ത്രീകളെ വെറുത്തിരുന്ന എൻ്റെ മനസ്സിൽ ആ സമയം മുതൽ അവളെക്കുറിച്ചുള്ള വിചാരം മാത്രമായി. ഒരു സ്വപ്നാടനക്കാരനെ പോലെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ ജനാലയിൽ മിഴിനട്ട് ഞാൻ ഇരുന്നു. അപ്പോഴാണ് നഗരത്തിലെ ന്യായാധിപൻ കുറെ നീഗ്രോകളുടെ അകമ്പടിയോടെ ആ വീട്ടിലേക്ക് വന്നത്. ആ പെൺകുട്ടി അദ്ദേഹത്തിന്റെ മകളാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ദുഃഖിതനായി വീട്ടിൽ ചെന്നു. ദുഃഖത്തിന് കാരണം ആരെയും അറിയിച്ചില്ല. എൻ്റെ ശരീരം ശോഷിച്ച് ശോഷിച്ച് ഞാനൊരു രോഗിയായി മാറി. ഒരു ദിവസം ഒരു വൃദ്ധ എൻ്റെ മുറിയിൽ വന്നു. അവർ കുറേ നേരം എന്നെ സൂക്ഷിച്ചു നോക്കിയിട്ട് ചുറ്റും നിന്നവരോട് പുറത്തു പോകാൻ പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, മോനെ, നിന്റെ സൂക്കേടിന്റെ കാരണം എനിക്കറിയാം, എങ്കിലും വിശദ വിവരം പറഞ്ഞു തരാമോ? ഞാൻ ആ പെൺകുട്ടിയെ കണ്ട കഥ മുഴുവൻ അവരോട് പറഞ്ഞു. അവരെന്നെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ, ഞാൻ ഇതിന് പ്രതിവിധി പറഞ്ഞു തരാം. നീ കണ്ട ആ പെൺകുട്ടി ബാഗ്ദാദിലെ ന്യായാധിപന്റെ മകളാണ്. ആ വീട്ടിൽ തന്നെയാണ് അവർ രണ്ടുപേരും താമസിക്കുന്നത്. ന്യായാധിപൻ താഴത്തെ നിലയിലും മകൾ മുകളിലത്തെ നിലയിലും. ചുറ്റും കാവൽക്കാരുള്ളതുകൊണ്ട് അപരിചിതർക്ക് മകളുമായി ബന്ധപ്പെടാൻ എളുപ്പമല്ല. എന്നാ ഞാൻ അവിടെ പതിവായി പോകാറുണ്ട്. എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റും. ആ പെൺകുട്ടിയെ കണ്ടിട്ട് പിറ്റേ ദിവസം തന്നെ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞ് അവർ പോയി. അതോടെ എൻ്റെ രോഗം പെട്ടെന്ന് ഭേദമായി. അത് കണ്ട് ബന്ധുക്കളും സ്നേഹിതരും വളരെ സന്തോഷിച്ചു. പറഞ്ഞതുപോലെ വൃദ്ധ വാക്ക് പാലിച്ചു. പിറ്റേന്ന് തന്നെ അവർ വീണ്ടും വന്നു. പക്ഷേ അവരുടെ മുഖഭാവം കണ്ടപ്പോൾ പ്രത്യാശയ്ക്ക് വകയില്ലെന്ന് എനിക്ക് തോന്നി. വൃദ്ധ പറഞ്ഞു, എൻ്റെ കുട്ടി, എന്തുണ്ടായി എന്ന് എന്നോട് ചോദിക്കരുത്. ഇപ്പോഴും എൻ്റെ കാലുകൾ വിറയ്ക്കുന്നു. ആ പെൺകുട്ടിയോട് ഞാൻ കാര്യം പറഞ്ഞു തുടങ്ങിയതേയുള്ളൂ. അപ്പോഴേക്കും അവൾ ശകാര വർഷം തുടങ്ങി. ഒരുവിധം ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ, സാരമില്ല, ഇനിയും അങ്ങോട്ട് പോകുന്നുണ്ട്. വീണ്ടും ഞാൻ കിടപ്പിലായി. ഭക്ഷണം തീരെ ഉപേക്ഷിച്ചു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ആ വൃദ്ധ വീണ്ടും വന്നു. ഇത്തവണ ചിരിച്ചുകൊണ്ടാണ് അവർ വന്നത്. വന്ന ഉടനെ എന്നോട് പറഞ്ഞു, എൻ്റെ സമ്മാനം കിട്ടണം, എന്തു വേണമെങ്കിലും തരാം, ഞാൻ പറഞ്ഞു. അതോടെ എൻ്റെ നഷ്ടപ്പെട്ട ഉന്മേഷം വീണ്ടു കിട്ടി. അവർ പറഞ്ഞു, കുഞ്ഞെ, ഇന്ന് ഞാൻ അവളെ കാണാൻ പോയിരുന്നു. കടുത്ത ദുഃഖം അഭിനയിച്ചുകൊണ്ടാണ് പോയത്. അത് കണ്ട് അവൾ ചോദിച്ചു, അമ്മായിക്ക് എന്തോ മനോവിഷമമുണ്ടെന്ന് തോന്നുന്നു, എന്താണ്? ഞാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ, ഞാനൊരു ചെറുപ്പക്കാരൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, നിന്നെ പ്രേമിക്കുന്നു എന്ന് പറഞ്ഞവൻ?
അവനിപ്പോ മരിക്കാറായി കിടക്കുന്നു. ഏത് ചെറുപ്പക്കാരൻ എന്നായി അവൾ. എൻ്റെ മകനെ പോലൊരു പയ്യൻ. ഇന്നാളൊരു ദിവസം നീ ജനാലപ്പടിയിലെ ചെടികൾ നനയ്ക്കുന്നത് അവൻ കണ്ടിരുന്നു. നീ എന്നെ ശകാരിച്ചതറിഞ്ഞതു മുതൽ അവന്റെ രോഗം മൂർച്ഛിച്ചു. ഇനി ജീവിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ല. ആ, അല്ലാഹു അവന്റെ ആത്മാവിന് ശാന്തി അരുളട്ടെ. അത് കേട്ടതോടെ പെൺകുട്ടി വല്ലാതായി. ഞാൻ നിമിത്തമാണോ അയാൾക്ക് ഈ ഗതി വന്നത്? പിന്നല്ലാതെ എന്നായി ഞാൻ. ഇനിയിപ്പോ എന്തു ചെയ്യുമെന്നവൾ. കുഞ്ഞു പറയുന്നത് എന്തും അനുസരിക്കാമെന്ന് ഞാൻ. എങ്കിൽ നിങ്ങൾ ഓടിപ്പോയി അയാളോട് പറയണം, നാളെ വെള്ളിയാഴ്ച നിസ്കാര സമയം കഴിയുമ്പോൾ ഞാൻ ഇവിടെ കാത്തു നിൽക്കുമെന്ന്. ഞാൻ വാതിൽ തുറക്കുമ്പോൾ അയാൾ അകത്തു വരട്ടെ. എൻ്റെ മുറിയിൽ ഒരു മണിക്കൂർ സംസാരിച്ചിരിക്കാം. പക്ഷെ ഒരു കാര്യം, അച്ഛൻ പള്ളിയിൽ നിന്നും വരുന്നതിന് മുമ്പ് തിരിച്ചു പോകണം. അവളുടെ ആ സന്ദേശവും കൊണ്ടാണ് മോനെ ഞാൻ വന്നിട്ടുള്ളത്. ആ വൃദ്ധയുടെ വാക്കുകൾ എൻ്റെ രോഗം ശമിപ്പിച്ചു. സ്വർണ്ണ നാണയങ്ങൾ നിറച്ച ഒരു കിഴി ഞാൻ അവർക്ക് സമ്മാനമായി നൽകി. പിറ്റേ ദിവസം നേരം പുലരാൻ ഞാൻ കാത്തിരുന്നു. രാവിലെ തന്നെ വൃദ്ധ രോഗവിവരം അന്വേഷിച്ചു വന്നു. ഞാൻ പോകാൻ തയ്യാറായപ്പോൾ അവർ പറഞ്ഞു, ധൃതി കൂട്ടണ്ട, സമയം ധാരാളമുണ്ട്. കുഞ്ഞിന്റെ മുഖം ഇപ്പോഴും രോഗിയുടേത് പോലിരിക്കുന്നു. ക്ഷൗരം ചെയ്യൂ, കുളി കഴിഞ്ഞാൽ ക്ഷീണഭാവം മാറിക്കിട്ടും. അത് കൊള്ളാമെന്ന് എനിക്കും തോന്നി. ക്ഷുരകനെ വിളിക്കാൻ ഉടനെ തന്നെ ഒരാളെ പറഞ്ഞയച്ചു. അവൻ ഓടിപ്പോയി ക്ഷുരകനെ കൊണ്ടുവന്നു. സ്നേഹിതരെ, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ശകുനം മുടക്കിയാണ് ആ ക്ഷുരകൻ. വന്ന പാടെ ക്ഷുരകൻ എന്നെ ആശീർവദിച്ചു. അല്ലാഹു അങ്ങയുടെ മേൽ അനുഗ്രഹം ചൊരിയട്ടെ, അങ്ങയുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവട്ടെ എന്നിങ്ങനെ. നിങ്ങളെയും അല്ലാഹു അനുഗ്രഹിക്കട്ടെ ഞാൻ പറഞ്ഞു. അതിരിക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ എന്താണ് വേണ്ടത്? ഷേവ് ചെയ്യണോ തല മുണ്ഡനം ചെയ്യണോ? ഇന്ന് നല്ല ദിവസമാണ്. മഹാനായ ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ച മുടി മുറിക്കുന്നവൻ അല്ലാഹുവിന് പ്രിയപ്പെട്ടവനാകും എന്ന്. ഞാൻ വേഗം പറഞ്ഞു, വേഗം തല മുണ്ഡനം ചെയ്യണം, എനിക്ക് സംസാരിച്ചിരിക്കാനുള്ള ആരോഗ്യമോ സമയമോ ഇല്ല. ക്ഷുരകൻ എഴുന്നേറ്റ് പൊതിയഴിച്ചു. കത്തികളും കത്രികയും പുറത്തെടുത്തു. മുറ്റത്ത് ചെന്ന് കുറെ നേരം ആകാശത്ത് നോക്കി നിന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്, സഫർ മാസത്തിലെ പത്താം തീയതി, ആണ്ട് ഹിജർ എഴുന്നൂറ്റി അറുപത്തി മൂന്ന്. വ്യാഴവും ശനിയും സന്ധിക്കുന്ന ഈ മുഹൂർത്തം മുടിവെട്ടുന്നതിന് പറ്റിയ സമയമാണ്. മാത്രമല്ല, അവിടുന്ന് ഇന്നൊരു യുവതിയെ സന്ദർശിക്കാൻ പോവുകയാണെന്ന് ലക്ഷണം പറയുന്നു.
അതിൻ്റെ ഫലം നല്ലതോ ചീത്തയോ ആകാം. പക്ഷേ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ ജ്യോതിഷം പതി പഠിക്കണമെന്നില്ല. ഹേ മനുഷ്യ, നിങ്ങളെ വിളിച്ചു വരുത്തിയത് ജാതകം നോക്കാനല്ല, മുടി വെട്ടാനാണ്. പ്രസംഗം മതി, വേഗം ജോലി തീർത്ത് സ്ഥലം വിടണം. ഞാൻ ദേഷ്യപ്പെട്ടു. അങ്ങ് പറയുന്നത് പോലെ ഞാനൊരു ബാർബറാണ്. പക്ഷേ ബാർബർ മാത്രമല്ല, ബാഗ്ദാദിലുള്ളവരെല്ലാം എന്നെ അറിയും. ഞാൻ മുടിവെട്ടും, ചികിത്സിക്കും, ഭാവി പ്രവചിക്കും. എൻ്റെ പ്രവചനങ്ങളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. പണത്തിന് വേണ്ടിയല്ല ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങയുടെ മുടി വെട്ടുന്നത് പോലും പണം മോഹിച്ചല്ല. ഒരു ചില്ലിക്കാശും തന്നില്ലെങ്കിൽ പോലും ഒരു വർഷക്കാലം ഞാൻ അങ്ങയുടെ മുടി വെട്ടും. പക്ഷേ ഒരു കാര്യം, എനിക്കറി അറിയാവുന്ന വസ്തുത അത് ശരിയാണെങ്കിൽ മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അത് ശരിയല്ലേ? അതുകൂടി കേട്ട് ഞാനാകെ പൊട്ടിത്തെറിച്ചു. കഥ ഇത്രയുമായപ്പോഴേക്കും നേരം പുലർന്നു. ഷഹറാസാദ് കഥ പറച്ചിൽ നിർത്തി. ഈ കഥയുടെ ബാക്കി കേൾക്കാൻ അടുത്ത രാത്രിയാവുന്നതുവരെ കാത്തിരുന്നോളൂ. ഞാൻ വരാം കഥ പറഞ്ഞു തരാൻ വേണ്ടി. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.